അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ തന്നെയുള്ള ഒരു വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ 2-3 ദിവസം ഗ്യാസ് ഉണ്ടായില്ല. അപ്പോൾ എല്ലാവരും എളുപ്പം പണിയായിരുന്നു കേട്ടോ. അപ്പോൾ ഓവൻ്റെ അകത്ത് വെച്ച് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കും, പിന്നെ അങ്ങനെ എന്തെങ്കിലും, പിന്നെ കറി ചിലപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കുക എന്തെങ്കിലും ചെയ്യും. അപ്പോൾ 2-3 ദിവസം അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ കറി ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ കടി എന്തെങ്കിലും രാവിലത്തെ നാസ്തയ്ക്കുള്ളത് കടയിൽ നിന്ന് വാങ്ങിക്കും അങ്ങനെ. അപ്പോൾ ഇന്ന് ഗ്യാസൊക്കെ ഉള്ളൊരു ദിവസമുണ്ട്. അപ്പോൾ ഗ്യാസ് വെച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാം രാവിലെ തന്നെ ചെയ്യണം. അപ്പോൾ ഇന്ന് ചോറിന് കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെണ്ടക്കയൊക്കെ ഇവിടെ അങ്ങനെ എല്ലാവർക്കും അത്ര അങ്ങ് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ രാവിലെ ദേ പുട്ടും കുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ചോറും കറിയും പിന്നെ നാസ്തയും എല്ലാ പണിയും കൂടി ഒരുമിച്ചാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതേ 3 കുറ്റി പുട്ടാണ് ഞാൻ സാധാരണ ഉണ്ടാക്കാറ് കേട്ടോ. ചിലപ്പോൾ 2.5 കുറ്റിയായിരിക്കും അങ്ങനെ. അപ്പോൾ അതായത് കറക്റ്റ് 3 കുറ്റി പുട്ടുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്ന് പുട്ടും കടലയാണ് അപ്പോൾ കറി. അപ്പോൾ രാവിലെ തന്നെ പിന്നെ തേങ്ങയാണെങ്കിൽ ഉണങ്ങിയ തേങ്ങയൊക്കെയാണ് വീണ് കിട്ടാറ് കേട്ടോ. പിന്നെ ചിരണ്ടി എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ വെണ്ടക്കക്കറി വറുത്തരിച്ച് വെക്കേണ്ട, ഞാനങ്ങനെ വയ്ക്കാറേ ഇല്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ വെണ്ടക്കക്കറിയൊക്കെ. ഇവിടെ വെണ്ടക്ക വാങ്ങിക്കലും കുറവാണ്. അപ്പോൾ എനിക്ക് തോന്നി ഇന്നൊന്ന് വറുത്തരിച്ച് കറി വെക്കാമല്ലോ എന്ന് കരുതി കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് വയ്ക്കുന്ന രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടുക് പൊട്ടിച്ച് അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കടുകും വേപ്പിലയൊക്കെ പൊട്ടിച്ച് അങ്ങനെ പൊടികളിടുക. എന്നിട്ട് അത് ഒന്ന് ആ വെളിച്ചെണ്ണയൊക്കെ ഇടുന്നൊന്ന് സോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ വെണ്ടയ്ക്കയും തക്കാളിയും സവാളയും കൂടി ഒന്ന് വേറെ കുറച്ചൊന്ന് വാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, വഴറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ലാസ്റ്റിന് കടുക് പൊട്ടിക്കണ ആ ഇതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അത് വേണമെങ്കിൽ പിന്നെ ചെയ്യാം. ഞാനിപ്പോൾ ഒരു എളുപ്പത്തിന് ഇങ്ങനെ അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ തേങ്ങ ദേ വറുത്ത് വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ ഇങ്ങനെ ഉണങ്ങിപ്പോയ തേങ്ങ ആയത് കാരണം ഞാനിങ്ങനെ കൊത്തായിട്ട് തന്നെ വറുത്തെടുത്തത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കറുത്ത കളറ് അങ്ങ് ആവാൻ നിന്നില്ല, ഒന്നങ്ങോട്ട് ബ്രൗൺ കളറായപ്പോൾ തന്നെ ഞാനതെടുത്ത് പൊടിച്ച് അരച്ചെടുത്തിട്ടോ. അപ്പോൾ അതേ ആ മുളക് പൊടി ഇതൊക്കെ ആ എണ്ണയിൽ സോട്ട് ചെയ്തതിലേക്ക് ഞാനിപ്പോൾ അരച്ച അരപ്പും ചേർത്തേക്കാം കേട്ടോ. അപ്പോൾ അതിൽ വെളുത്തുള്ളിയും ജീരകവും ഒക്കെ ചേർത്ത് അരച്ചതാണ് കേട്ടോ, തേങ്ങ അരച്ച അരപ്പ്. അപ്പോൾ ഇനി ഏറ്റവും എളുപ്പമുള്ള പണി മോര് കാച്ചുന്ന പോലെ തന്നെ നമുക്ക് എളുപ്പമുള്ള പണി തന്നെയാണല്ലോ ഇതും. അപ്പോൾ ഇനി എന്താ ചെയ്യുക, വെണ്ടക്ക ഇതൊക്കെ നമ്മളിപ്പോൾ വഴറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതിനി ഇതിലേക്ക് ഇടാം. പിന്നെ കുറച്ച് പുളി കൂടി ഒഴിക്കണം കേട്ടോ. പുളിയുടെ കാര്യം പറയാൻ വിട്ടുപോയി. കുറച്ച് വാളംപുളിയും പിഴിഞ്ഞതും കൂടി അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ വെണ്ടക്കയും സവാളയും തക്കാളിയും പച്ചമുളകും കൂടിയൊക്കെ ഒന്നങ്ങ് വഴറ്റി വെച്ചത്, അല്ലെങ്കിൽ ആ വെണ്ടക്കയ്ക്കൊരു ഞോളപ്പ് കൂടുതലായിട്ടില്ലേ, അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ പറ്റൂ കേട്ടോ. വെണ്ടക്ക സെപ്പറേറ്റ് ഒന്ന് വാട്ടിയെടുക്കണമെങ്കിൽ അപ്പോൾ നമ്മൾ സാമ്പാറൊക്കെ വെക്കുമ്പോഴും ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ സെപ്പറേറ്റ് അതെല്ലാവരും ചെയ്യുന്ന പരിപാടിയൊക്കെ തന്നെയായിരിക്കും. അങ്ങനെ ഞാൻ ഇടയ്ക്കൊക്കെ ചെയ്യും അങ്ങനെ.
പിന്നെ ദാ പപ്പടം പൊരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇനി ഉച്ചയ്ക്കത്തെ പണി എന്തായാലും ചോറും കറിയും ഉണ്ടാക്കാം. അപ്പോൾ ഇനി പപ്പടമായിട്ട് ഇനി പൊരിക്കാതിരിക്കേണ്ടതിന് പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് വേണമെങ്കിൽ പുട്ടും കടലയ്ക്കും വേണമെങ്കിൽ പപ്പടം വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. അപ്പോൾ അങ്ങനെ പപ്പടവും ഒരു വശത്തൂടി പൊരിച്ചുകൊണ്ടിരിക്കേണ്ട. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ കടലക്കറിയും ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ കടല രാവിലെ തന്നെ വേവിച്ച് വെച്ചിട്ടാണ് കടല അടപ്പത്തേക്ക് ഇട്ടിട്ടാണ് ഞാൻ പിന്നെ നിസ്കരിക്കാൻ കയറുന്നത്. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കടല വിസിലൊക്കെ ഉണ്ടാകും. പിന്നെ സിമ്മിലിട്ട് വേവിക്കും. പിന്നെ അടുത്ത റൈസ് കുക്കറിലിരിക്കണ ചോറെടുത്ത് അടുപ്പത്ത് വയ്ക്കും. അങ്ങനെ പിന്നെ അച്ചിങ്ങ ഞാൻ തലേ ദിവസം അച്ചിങ്ങ ഒടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ പിന്നെ എഴുന്നേറ്റ് അതൊന്ന് വേവിച്ചെടുത്ത് ദേ അച്ചിങ്ങ നെയ്യിലിടാൻ വേണ്ടി ഉള്ളി മുളകും ചതച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ ഈ ഉള്ളി മുളകൊക്കെ ചതക്കുമ്പോൾ ഒരു വെളുത്തുള്ളിയും കൂടി ചേർക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ചിലവർക്ക് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാതിരിക്കാം, പക്ഷെ എന്നാലും ഞാനങ്ങനെ ചെയ്യാറ്. ദേ അതിനിടയ്ക്ക് വെണ്ടക്കക്കറി ദേ നല്ല തിളച്ച് നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിള്ളേർക്ക് വെജിറ്റേറിയൻ കഴിക്കാൻ അത്ര അങ്ങ് ഇൻട്രസ്റ്റ് ഇല്ല, കാരണം എനിക്കും അത്ര അങ്ങ് ഇഷ്ടമല്ല. അപ്പോൾ അത് തന്നെയാണല്ലോ പിള്ളേർക്കും കൊടുത്ത് ശീലിപ്പിച്ചേക്കണ, അതുപോലെ തന്നെ അവരും വന്നു. പിന്നെ ദേ കടലക്കറി ഉണ്ട്. അപ്പോൾ അച്ചിങ്ങ അമ്മൂന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അച്ചിങ്ങയും പുട്ടും അച്ചിങ്ങയും കഴിക്കണത്. അപ്പോൾ അതെ ഞാൻ കുറച്ച് അപ്പോൾ അമ്മൂന് അധികം ഉണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് അച്ചിങ്ങയും കൂടി എടുത്തേക്കാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇന്ന് പുറത്ത് പോകുന്ന ഒരു നല്ലൊരു സർപ്രൈസ് വിസിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എവിടെയാണെന്നല്ലേ, അപ്പോൾ കാണാം കേട്ടോ, എവിടെ വിസിറ്റ് ചെയ്യുന്നതെന്നൊക്കെ കാണാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ലഞ്ചിൻ്റെ പണിയും കഴിഞ്ഞു. ഉണ്ണീനെ വിട്ട് കഴിയുമ്പോൾ പിന്നെ ഈ വീട് ക്ലീനാക്കാനുള്ള ഒരിതുള്ളൂ. തുണി മെഷീനിലേക്ക് ഞാനിപ്പോൾ ഇടുന്നില്ല. എന്തായാലും ഇനിയിപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് ഉണ്ണിയുടെ യൂണിഫോമൊക്കെ അങ്ങ് ഇടാൻ കരുതി. വേറെ പ്രത്യേകിച്ച് അങ്ങനെ കഴുകാൻ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കടല നമുക്ക് അധികം ഗ്രേവിയൊക്കെ ആക്കാതെ ഇങ്ങനെ ഒരു രീതിയിൽ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങളത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പാല് തീർന്നു വരുന്നു കേട്ടോ. അപ്പോൾ കട്ടൻ ചായയാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനിയിപ്പോൾ അതേ പുറത്ത് പോകുന്ന വിശേഷങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ വേറെ എങ്ങുമല്ല പോകുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ അമ്മ പറയുന്നുണ്ട് കേട്ടോ, എന്താണെന്ന് വെച്ചാൽ ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, നമുക്ക് Zudio യിലൊന്ന് പോകാമെന്ന് പറഞ്ഞാൽ അമ്മ 2-3 ദിവസമായിട്ട് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഒന്നും വാങ്ങിക്കണ്ട, എനിക്ക് പോയി കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പം പറഞ്ഞു, അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും പണിയൊക്കെ നേരത്തെ കഴിഞ്ഞു, അപ്പോൾ നമുക്ക് പോകാമെന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഫ്രീ ആണ്. അപ്പോൾ അതേ അമ്മുവിൻ്റെ ഇഷ്ടത്തിന് ഞങ്ങൾ പോകാം കേട്ടോ. അപ്പോൾ ഞാൻ സ്കൂട്ടറിന് പോയിട്ട് സ്കൂട്ടർ പിന്നെ ഞങ്ങളുടെ അവിടുത്തെ ജംഗ്ഷനിൽ വെച്ചിട്ട് പിന്നെ ഞങ്ങൾക്ക് എന്തായാലും നമുക്ക് ബസ്സിന് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ബസ്സിന് പോകണ്ട. അപ്പോൾ വേറെ എങ്ങുമല്ല, ഞാൻ പറഞ്ഞു Zudio യിലാണ് പോകുന്നത്. Zudio യിൽ ഓഫറൊക്കെ ഇങ്ങനെ റീൽസിലൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കും അതൊന്ന് അറിയണമല്ലോ, നേരിട്ടറിയണമല്ലോ. എന്തായാലും നമ്മുടെ അടുത്ത് Zudio ഇതൊക്കെയുണ്ട്, നമുക്ക് പോകാൻ ഇന്ന് സമയം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നിട്ട് എങ്ങനെയാണ് അവിടുത്തെ ഓഫർ, ശരിയാണോ തെറ്റാണോ എന്നൊക്കെ എല്ലാവർക്കും പറഞ്ഞുതരാം കേട്ടോ.
അവിടുത്തെ ഡ്രസ്സുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിപ്പോൾ 199 രൂപയുടെ ഡ്രസ്സുകളാണ് കേട്ടോ. ടീഷർട്ട് പിന്നെ 299-ന്റെ ഉണ്ട്. ഇതൊക്കെ ഓൾഡ് സ്റ്റോക്കാണെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഓണമൊക്കെ ആകുമ്പോൾ പിന്നെ അവർ ക്ലിയറൻസ് സെയിലിന് വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ കുറേ റേറ്റ് കുറച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഇതിന് മുൻപ് നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിച്ച 700 സംതിങ്ങിൻ്റെ വാങ്ങിച്ചത് 299 രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചില ഐറ്റംസൊക്കെ നമ്മൾക്ക് കിട്ടും. പക്ഷേ ഈ മോഡലൊക്കെ നമ്മളിങ്ങനെ ഉപയോഗിക്കൽ കുറവാണ്. അപ്പോൾ അത് കാരണം പിന്നെ അതിനൊക്കെ കുറേ ഓഫറുണ്ട്. ഇതെല്ലാം 199 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇടയ്ക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ. അപ്പോൾ ഈ ഒരു പാൻറ്റ് 199 ഉണ്ടായുള്ളൂ. അങ്ങനെ ഒരെണ്ണം ഇടയ്ക്ക് നമുക്ക് കുറേ ഇങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നല്ലത് നമുക്ക് കിട്ടിയെന്നിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഒരുപാട് ബാക്കും ഒക്കെ ഇറക്കി വെട്ടിയിരിക്കുന്ന സൈസ് ഫ്രോക്കുകളും ഇതൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും അമ്മൂനും അത്ര ഇഷ്ടമായില്ല, എനിക്കും ഇഷ്ടമായില്ല. പിന്നെ ഇതുപോലെ ദേ നെറ്റ് പോലെയുള്ള ഡ്രസ്സുകൾ, നല്ല മോഡൽ ഡ്രസ്സുകളൊക്കെ ഉണ്ട്. അതൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് എന്തുകൊണ്ടും അത് ലാഭം തന്നെയായിരിക്കും കേട്ടോ. ഇതിപ്പോൾ ദേ നമ്മൾ പെരുന്നാളിന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ അമ്മുവിന്. പക്ഷേ ഇത് ഇവിടെ ഓഫറിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ 299 അതിനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് ഇതേ ഉള്ളൂ. പിന്നെ വേറെ ഉള്ളത് ഇങ്ങനെ പല രീതിയിലുള്ള കളറിലുള്ളതും ഇതൊക്കെ. അപ്പോൾ കുറേ ഇങ്ങനെ തിരഞ്ഞ് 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 സെലക്ഷൻ അറിയാവുന്നവർക്ക് നമുക്കത് എടുക്കാം കേട്ടോ. അപ്പോൾ അമ്മ കുറേ നോക്കിയിട്ട് അമ്മുവിന് ഇഷ്ടമായില്ല. അമ്മു എടുത്ത ഉടുപ്പ് തന്നെയാണ് അമ്മുവിന് ഇഷ്ടമായുള്ളൂ. അത് പിന്നെ പറഞ്ഞാൽ നമ്മൾ ഇന്നാൾ വാങ്ങിച്ചതുമായിരുന്നല്ലോ. പിന്നെ മിക്കതിൻ്റെ കഴുത്തൊക്കെ ഒരുപാട് ഇറങ്ങി ഇങ്ങനെ വെട്ടിയ സൈസും ഇതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ 299 ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ 69 രൂപയുടെ ഡ്രസ്സ് ഉണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരെണ്ണം കളറ് കണ്ട് അമ്മ എടുത്തു നോക്കിയപ്പോൾ എന്താ മിക്കതിനും ഒരു സൈഡിൽ കൈയില്ല കേട്ടോ. ഒരു സൈഡിൽ മാത്രം സ്ലീവ് വരുന്നുള്ളൂ, ഒരു സൈഡിൽ വെറുതെ ഇങ്ങനെ കിടക്കുക വെട്ടിയെടുത്തതുപോലെ. അപ്പോൾ അതൊന്നും എന്തായാലും അമ്മ ഉപയോഗിക്കാൻ പോണില്ല. അപ്പോൾ പിന്നെ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ മാത്രമേ പറ്റുള്ളൂ. പിന്നെ പുതിയ ഇതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ പുതിയ ഒരുപാട് കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. അത് ഓണത്തിനോടനുബന്ധിച്ചും ഇതൊക്കെ ആയിട്ട് വന്നതാവും. അതൊക്കെ നല്ല ഇതൊക്കെ ഉണ്ട് കേട്ടോ. മെറ്റീരിയലൊക്കെ നല്ലതുണ്ട്, നല്ല കളറിൽ ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഒരു 1000 റുപ്പീസിൻ്റെ അടുത്തൊക്കെ വരുന്നത്. പിന്നെ 899, 900 അങ്ങനെ ആ ഒരു റേറ്റിലൊക്കെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ടീഷർട്ടുകളൊക്കെ ഉണ്ട്, ധാരാളമുണ്ട് ടീഷർട്ട്. പിന്നെ 99 രൂപയുടെ, വെറും 99 രൂപയുടെ ടീഷർട്ടും ഉണ്ട് കേട്ടോ. പിന്നെ ഈ പാൻറ്റിനൊക്കെ നല്ല വില, അത്യാവശ്യം നല്ല വിലയൊക്കെ തന്നെയുണ്ട്. പിന്നെ സെയിലിന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഡിസ്കൗണ്ട് ഉള്ളത്. സെയിൽ 99-ൻ്റെ ഷർട്ടുകളാണിത്, ടീഷർട്ടുകളാണത്. ഇത് 299-ന്റെ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പല റേറ്റിലുള്ളതുണ്ട്. പിന്നെ അമ്മുവിന് കുറേ നോക്കിയിട്ട് അങ്ങനെയൊന്നും ഇഷ്ടമായില്ല. ശരിക്കും ഷോപ്പിങ്ങിന് വന്നതൊന്നുമല്ല. അമ്മു റീൽസിൽ കണ്ടപ്പോൾ അമ്മു പറയും അവിടെ വെറുതെ കിട്ടണ പോലെ കിട്ടും, ഷൂ കിട്ടും, അത് കിട്ടും, ഇത് കിട്ടും എന്നൊക്കെ പറഞ്ഞ് വന്നതാണ്. പക്ഷേ ഷൂ ഒന്നും അങ്ങനെ അത്ര അങ്ങനെ വില കുറഞ്ഞതൊന്നും പറ്റിയതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ തീരെ കുറഞ്ഞ ഒരിത് തന്നെയാണ്. നമ്മൾ എപ്പോഴും വരുമ്പോഴുള്ള ആ ഒരു റേറ്റൊക്കെ തന്നെ എനിക്ക് ഷൂവിൻ്റെ കാര്യമുള്ളൂ. പിന്നെ കുറച്ചിട്ടിരിക്കുന്നത് നമ്മൾക്ക് ഉപയോഗിക്കാൻ നമ്മൾക്കൊന്നും അത്ര ഇഷ്ടപ്പെടില്ല കേട്ടോ. ആ ഒരു രീതിയിലുള്ളതാണ്. പിന്നെ സ്ലീവ്ലെസ്സിൻ്റെ ഒരുപാട് ടോപ്പുകളുണ്ട് കേട്ടോ. അത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ ജെൻസിൻ്റെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ജെൻസിൻ്റെ കുറേ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ 299 നല്ല ഷർട്ടുകളൊക്കെ ഉണ്ട്, നല്ല ഡിസൈനൊക്കെ ഉള്ള ഷർട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ ബ്ലാക്ക് കളറൊക്കെ നല്ല അടിപൊളി ഷർട്ടുണ്ട് കേട്ടോ. അതെല്ലാം 299 ഉള്ളൂ. പിന്നെ ഇവിടെ ദേ കോട്ടൊക്കെ വരുന്ന പോലെയുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അടിപൊളി ഡ്രസ്സ് തന്നെയാണ് ജെൻസിൻ്റെ. പിന്നെ ടീഷർട്ടൊക്കെ ആണെങ്കിലും ഉണ്ട് കേട്ടോ. അവിടെയും ഓഫറുള്ളത് നല്ലതൊക്കെയുണ്ട്. അവിടെ ഇങ്ങനെ ധാരാളം ആളുകളൊക്കെ വന്ന് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ടൂ വീലറൊക്കെ ഓടിക്കുമ്പോഴൊക്കെ നമുക്ക് യൂസ് ചെയ്യാം, ഇതൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിനൊക്കെ 299 വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞങ്ങളവിടെ നിന്നപ്പോഴും ഒരുപാട് പേര് ഇങ്ങനെ വാങ്ങിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ചില സാധനങ്ങളൊക്കെ നമുക്ക് പിന്നെ ആവശ്യമായിട്ട് വരും, നമുക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ കുറേ സമയം ഞങ്ങളൊക്കെ നോക്കി നടന്നിട്ട് ഇതേ കുറച്ചെടുത്തുകൊണ്ട് പോയി ഇനി ഇട്ട് നോക്കുകയൊക്കെ ചെയ്യാമെന്ന് കരുതി അമ്മുദാ പോകുകയാണ് കേട്ടോ. ഇവിടെ പിന്നെ അതേ ബോയ്സിൻ്റെ സെക്ഷൻ ഉണ്ട്. അപ്പോൾ ബോയ്സിൻ്റെ ഇതിപ്പോൾ വെറും 69 രൂപ ആ റേറ്റ് വരുന്നേ ഉള്ളൂ കേട്ടോ. ടീഷർട്ടൊക്കെ ആണെങ്കിലും പിന്നെ സ്ലീവ്ലെസ് ടീഷർട്ടും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം 69 വരുന്നതാണ്. അപ്പോൾ ആ ഒരു ഇത് അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ നമുക്ക് ചില ഐറ്റംസൊക്കെ നമുക്ക് വിലക്കുറവ് തോന്നിക്കാം. അപ്പോൾ പറ്റുന്നത് ആണെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഞാനത് നോക്കിയുള്ളൂ കേട്ടോ, പിന്നെ എടുത്തില്ല. അപ്പോൾ അത് കുറച്ച് വലിയണ പോലെയൊക്കെ എനിക്ക് തോന്നി ആ ടീഷർട്ട്. പിന്നെ വെറുതെ വാങ്ങിക്കണ്ടല്ലോ, ഉണ്ണി എന്തായാലും ഉപയോഗിക്കുകയുമില്ല ചിലപ്പോൾ. അപ്പോൾ അത് കാരണം അവൻ കണ്ടെന്തെങ്കിലും വാങ്ങിക്കുകയാണെങ്കിലാണ് അവന് ഇഷ്ടമാവുള്ളൂ കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ വാങ്ങിച്ചുകൊണ്ടുവന്നാലും അവന് അത്രയും ഇഷ്ടമാവില്ല. ചിലപ്പോൾ എന്തെങ്കിലും ഇഷ്ടമായാലായി. പിന്നെ വെറുതെ എന്തിനാന്ന് കരുതി ഞങ്ങൾ ആദ്യം ഇതൊന്ന് ഒരെണ്ണം എടുത്ത് നോക്കിയതാണ്, പിന്നെ വാങ്ങിച്ചില്ല കേട്ടോ, തിരിച്ചങ്ങോട്ട് തന്നെ വെച്ചു. പിന്നെ ഇവിടെ നല്ല ലിപ്സ്റ്റിക്ക് ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലത് തന്നെയുണ്ട് ലിപ്സ്റ്റിക്ക് സാധനങ്ങളൊക്കെ. അത് 29 ഉള്ളൂ. പിന്നെ അതൊക്കെ മൊത്തം 29-ൻ്റെ കംപ്ലീറ്റ് തീർന്നതൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ വേറെ അതിൽ കുറഞ്ഞതും ഇതൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ 99-ന്റെ ചെരുപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതങ്ങ് അത്ര എനിക്ക് തോന്നിയില്ല കേട്ടോ. നല്ലത് ഹീലും തീരെ ഇല്ല. പിന്നെ അതങ്ങ് അത്ര കംഫർട്ടായിട്ട് തോന്നിയില്ല. പിന്നെ ഷൂ ഒക്കെ ആണെങ്കിൽ അപ്പോൾ ഞാൻ കരുതി ഈ ഷൂവിനായിരിക്കും 299 എന്ന് കരുതി നോക്കി കേട്ടോ. അപ്പോൾ ഷൂവിനല്ല, അത് അതിൻ്റെ സൈഡിലുള്ള ഇത്. ഇതിപ്പോൾ നമുക്ക് എപ്പോൾ ചെന്നിട്ടുണ്ടെങ്കിലും Zudio യിൽ കിട്ടുന്ന ആ ഒരു റേറ്റ് തന്നെയാണ് കേട്ടോ. ഷൂവിനൊക്കെ പഴയ റേറ്റ് തന്നെയാണ്, അതിൽ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ അത് ഡിസ്കൗണ്ട് ഉണ്ടെങ്കിൽ സെയിലെന്ന് പറഞ്ഞ മേളിൽ വലിയ റെഡ് കളറിൽ അവർ എഴുതി വെക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഷൂ ഒക്കെ കുഴപ്പമൊന്നുമില്ല അത്യാവശ്യം. പിന്നെ റേറ്റ് പഴയ റേറ്റ് തന്നെയാണ്, അങ്ങനെയുള്ളൂ. പിന്നെ ഇന്നർ വെയറിൻ്റെ സെക്ഷനിലേക്ക് വന്നാൽ അവിടെയും അങ്ങനെ ഡിസ്കൗണ്ട് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ അതുമ്മ ഇട്ടിരിക്കുന്ന റേറ്റ് തന്നെയാണ്, നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഡിസ്കൗണ്ടിൽ പെട്ടതല്ല, അതൊക്കെ പുതിയ ഇതാണെന്ന് തോന്നുന്നു കേട്ടോ, New അറൈവലാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് കാരണം തന്നെ അതിൻ്റെ ആ ഉള്ള റേറ്റ് തന്നെ അതിനുണ്ട് കേട്ടോ. ഡിസ്കൗണ്ടൊന്നും അതിനൊന്നുമില്ല. ഈ കാണുന്നതിനൊന്നും ഡിസ്കൗണ്ട് ഇല്ലാത്തതാണ് കേട്ടോ. ഡിസ്കൗണ്ട് വളരെ കുറച്ച് ഐറ്റംസ് ഉള്ളൂ നമ്മൾ വരുന്നതൊക്കെ. അപ്പോൾ നമ്മൾ റീൽസിലൊക്കെ കാണുന്ന പോലെ നമ്മൾ വിചാരിക്കും ഇവിടെ വരുന്ന എല്ലാത്തിനും ആ ഒരു റേറ്റ് ആണെന്നൊക്കെ തോന്നും. പക്ഷേ ഈ ടോപ്പിനൊക്കെ ഒരു 400 രൂപയുടെ അടുത്തൊക്കെ 399 വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ നമുക്ക് നല്ലത് തോന്നും. പക്ഷേ ആ മെറ്റീരിയലൊക്കെ നമ്മൾ ഒന്നൊക്കെ കഴുകി കഴിയുമ്പോൾ അങ്ങ് ഇതാകും. പിന്നെ ഡെയിലി യൂസിന് പോകുന്നവർക്ക് എപ്പോഴും വാങ്ങിക്കുകയാണെങ്കിൽ പിന്നെ ഇടയ്ക്ക് കുറച്ച് ദിവസങ്ങളിലൊക്കെ ഇടാം, അത്ര മാത്രം കേട്ടോ. കാണുമ്പോൾ നല്ല ഭംഗിയൊക്കെ തോന്നും, പക്ഷേ അത് മെറ്റീരിയൽ കുറച്ച് കനം കുറഞ്ഞ. പിന്നെ ഈ ഒരു റേറ്റ് വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഡെയിലി യൂസിനൊക്കെ നമുക്ക് എന്തുകൊണ്ടും ഇത് നല്ലത് തന്നെയാണ്. പിന്നെ കൂടുതലും ഒരു വൈറ്റ് ഷെയ്ഡായിട്ടുള്ളത് ഒക്കെ ഉണ്ട് കാണുന്നത്. പിന്നെ 299-ൻ്റെയും ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കുഴപ്പമില്ല. അത് കുറച്ച് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി കട്ടിയുള്ള മെറ്റീരിയൽ അതാണെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ ഞാനതൊന്നും എടുത്തില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാനിവിടെ കൂടുതൽ സമയം നിന്നിട്ടുണ്ടെങ്കിൽ അമ്മുവിന് പിന്നെ ഇല്ലാത്ത എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കണമെന്ന് അങ്ങനെ തോന്നും കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ലഞ്ചിനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്, നമുക്കിനി ഇവിടെ നിന്ന് വിടാം. ഇപ്പോൾ സമയം ഒരു 2 മണിയാകാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ലഞ്ച് കഴിക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ നല്ല ചോറ് കറികളൊക്കെ രാവിലെ തയ്യാറാക്കി വെച്ചത് ഞാൻ കാണിച്ചതല്ലേ. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിക്കാം. അപ്പോൾ ഞങ്ങളിപ്പോൾ നേരെ ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ നിന്ന് അമ്മ ഒരു ജ്യൂസൊക്കെ കുടിച്ചിരുന്നു കേട്ടോ അവിടെ ഷോപ്പിൽ നിന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ അവനൊന്നും കുടിച്ചില്ല. പിന്നെ മധുരം നമ്മളപ്പോൾ അധികം എത്രയോ നമ്മൾ മധുരം കുറയ്ക്കുന്നത് നമുക്ക് അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ ഞങ്ങൾ ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഇപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ ചെന്നിട്ട് ഇനിയിപ്പോൾ നമുക്ക് ചോറും കറിയൊക്കെ കഴിക്കാം. അപ്പോൾ അത് അച്ചിങ്ങ തോരനും അയല വറുത്തതുണ്ട്, പിന്നെ നമ്മളുടെ വെണ്ടക്ക മെഴുക്ക് പുരട്ടി, അയ്യോ വെണ്ടക്ക മെഴുക്ക് പുരട്ടിയല്ല, വെണ്ടക്ക തീയൽ. അപ്പോൾ അതുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിക്കണ്ട. അപ്പോൾ എൻ്റെ വീഡിയോ ഞാനിന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ് ഇവിടെ. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതൊക്കെ കഴിഞ്ഞ് ഞാനിതേ ഇപ്പോൾ വൈകിട്ടത്തെ ചായ എടുത്ത് വെച്ചതാണ്. ചോറൊക്കെ തിന്നു കഴിഞ്ഞ് പിന്നെ വൈകിട്ട് ഒരു ചായ തിളപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അതാ ചായ കുടിക്കാൻ വേണ്ടി എല്ലാവരും ഇരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വൈകിട്ട് വരെയുള്ള എൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഞാനിന്ന് കിടന്നുറങ്ങട്ടെ കേട്ടോ. ഇനി ബാക്കി ഇനി നാളെ കാണാം. നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസം. Okay, bye, thank you.